എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ നഴ്സിംഗ് അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഈ മാസം 12-നാണ്. സോ LBS allotment ആണ് നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്യേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വർഷത്തെ സാധ്യതകളെ കുറിച്ചിട്ട്, ഈ വർഷം ഏതൊക്കെ കുട്ടികൾക്ക്, ഏതൊക്കെ ഇൻഡെക്സിലുള്ള കുട്ടികൾക്ക് ഈ വർഷം അഡ്മിഷൻ ലഭിക്കും എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നമുക്ക് ഒരുപാട് കുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സാണ് പാരാമെഡിക്കൽ ആണെങ്കിലും BSc nursing ആണെങ്കിലും. അതുകൊണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ, വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്യുന്ന ഒരു അലോട്ട്മെൻ്റ് ആണ് LBS allotment. പക്ഷേ നമുക്ക് കേരളത്തിൽ വരുന്ന നഴ്സിങ്ങിൻ്റെയും അതേപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകളുടെയും ഒക്കെ സീറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ അപ്ലൈ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും സീറ്റ് ലഭിക്കാനുള്ള അത്രത്തോളം സീറ്റുകൾ കേരളത്തിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ മാർക്ക് അടിസ്ഥാനത്തിൽ വരുന്ന ഈ ഒരു അലോട്ട്മെൻറ്റിൽ ഏറ്റവും മികച്ച മാർക്കുള്ള കുട്ടികൾക്കാണ് അലോട്ട്മെൻറ്റ്സ് ലഭിക്കുന്നത്. അപ്പോൾ ആദ്യം നിങ്ങളത് മനസ്സിലാക്കണം. അപ്പോൾ ഏറ്റവും കുറവ് മാർക്കുള്ള കുട്ടികൾ, ഇപ്പോൾ ഇൻഡെക്സ് നിങ്ങൾക്കറിയാം 300-ലേക്കാണ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു 300-ലേക്ക് 300 ഇൻഡെക്സ് മാർക്ക് വാങ്ങിയിട്ടുള്ള കുട്ടികൾക്ക് കൂടുതൽ, അതായത് ഇപ്പോൾ നമുക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലൊക്കെ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ അതിനുശേഷം അതിൻ്റെ താഴെ വരുന്നത് 299, 298, കഴിഞ്ഞ പ്രാവശ്യം ഒരു 298 മാർക്ക് വരെയുള്ള കുട്ടികൾക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നഴ്സിങ്ങിന് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രത്തോളം കുട്ടികൾ അപ്ലൈ ചെയ്യുന്നു, എത്രത്തോളം കുട്ടികൾക്ക് ഫുൾ മാർക്ക് വരുന്നു, എത്രത്തോളം കുട്ടികൾ ഒരു കോഴ്സ് അപ്ലൈ ചെയ്യുന്നു, ഇതൊക്കെ ബേസ് ചെയ്തിട്ടാണ് അഡ്മിഷൻ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയുന്നത്. അത് നമ്മൾ അലോട്ട്മെൻറ്റ് വന്ന് റാങ്ക് ലിസ്റ്റൊക്കെ വന്ന് ഒരു ഫസ്റ്റ് അലോട്ട്മെൻ്റ് ഒക്കെ കഴിയുമ്പോഴേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു യഥാർത്ഥ ചിത്രം മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ മാർക്ക് വെച്ചിട്ട് എനിക്ക് അഡ്മിഷൻ ലഭിക്കുമോ അല്ലെങ്കിൽ എനിക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളതൊക്കെ ഡൗട്ട്സ് ചോദിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നമുക്ക് റാങ്ക് ലിസ്റ്റ് വന്നിട്ട് നിങ്ങളുടെ റാങ്ക് എത്ര പൊസിഷനാണോ ആ മാർക്ക്, ആ റാങ്ക് അനുസരിച്ച് നിങ്ങൾ ഏത് കോളേജിലാണ് അലോട്ട്മെൻറ്റ് കൊടുക്കുന്നത് അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അഡ്മിഷൻ അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് വരുന്നത്. അപ്പോൾ ആ കാര്യം നിങ്ങളെ മനസ്സിലുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് പിന്നെ കിട്ടാനുള്ള ചാൻസ് എന്ന് പറയുന്നത് സെൽഫ് ഫിനാൻസിങ് കോളേജിലാണ്. കാരണം നമുക്ക് കേരളത്തിൽ നമുക്ക് ഗവൺമെൻറ് മെഡിക്കൽ കോളേജസ്, ഇപ്പോൾ പാരാമെഡിക്കലിൻ്റെ കാര്യമൊക്കെ പറയുകയാണെങ്കിൽ കുറഞ്ഞ സീറ്റുകൾ മാത്രമാണ് പാരാമെഡിക്കലിന്, ചില കോഴ്സുകൾക്കൊക്കെ ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഓരോ കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോഴും കൂടുതൽ സീറ്റുകളുള്ള കോഴ്സുകളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പോസിബിലിറ്റി കൂടുതലാവും. പക്ഷേ വളരെ റെയർ ആയിട്ടുള്ള കോഴ്സുകളാണെങ്കിൽ ആ ഒരു കോഴ്സിലേക്ക് മാർക്ക് കൂടുതലുള്ള കുട്ടികൾ അപ്ലൈ ചെയ്യുന്നുണ്ടോ അവർക്കായിരിക്കും പ്രയോറിറ്റി വരുന്നത്. സോ നിങ്ങൾ കേരളം മാത്രം ഫോക്കസ് ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ നല്ല മാർക്കുള്ള കുട്ടികൾ മാത്രം കേരളം ഫോക്കസ് ചെയ്യുക. ഇല്ലാത്ത പക്ഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഓപ്ഷൻ ബി എന്നുള്ള രീതിയിൽ നിങ്ങൾ ഏതെങ്കിലും കോളേജിൽ ഒരു ടെമ്പററി അഡ്മിഷൻ എടുക്കുക. അപ്പോൾ കേരളത്തിന് പുറത്തൊക്കെ നിങ്ങൾക്കറിയാം, നമ്മൾ കേരളത്തിൽ വരുന്ന അതിലും കൂടുതൽ സീറ്റുകൾ കേരളത്തിൻ്റെ പുറത്ത് തമിഴ്നാടാണെങ്കിലും കർണാടകയിലൊക്കെ ആണെങ്കിലും ഓരോ കോഴ്സുകൾക്ക് അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒരു ടെമ്പററി അഡ്മിഷൻ എടുത്തതിന് ശേഷം കേരളം വെയിറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് അലോട്ട്മെൻറ്റ് വരുന്ന ടൈമിൽ നിങ്ങൾ ഉദ്ദേശിച്ച ഒരു കോളേജ് കേരളത്തിൽ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ഒരു വർഷമാണ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവാതെ നിങ്ങളൊരു ഓപ്ഷൻ, രണ്ട് ഓപ്ഷൻ നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. കേരളത്തിൽ നിങ്ങൾ LBS allotment apply ചെയ്യുമ്പോൾ കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടോ നിങ്ങളൊരു അഡ്മിഷൻസ് നിങ്ങൾ കരുതി വെക്കുക.
ഇൻ കേസ് ഇവിടെ ലഭിച്ചില്ലെങ്കിലും നിങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ടെമ്പററി അഡ്മിഷൻ എടുത്ത കോളേജിൽ നിങ്ങൾക്ക് സീറ്റുകൾ സെക്യൂർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ടെമ്പററി അഡ്മിഷൻസിനെ കുറിച്ചിട്ടും അങ്ങനെ എവിടെയൊക്കെ നിങ്ങൾക്ക് അഡ്മിഷൻസ് എടുക്കാം ടെമ്പററി ആയിട്ട്, ഇങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നമ്മളുടെ കരിയർ ഹെൽപ്സിൻ്റെ ഗ്രൂപ്പ് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് watsup ഗ്രൂപ്പിൽ നമുക്ക് join ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ സാധിക്കുന്നതാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ LBSൽ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയാണ്. മാർക്ക് അടിസ്ഥാനത്തിൽ കണ്ടക്ട് ചെയ്യുന്ന അലോട്ട്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ മാർക്ക് ഒരു വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. മാർക്ക് കുറഞ്ഞ, എസ്പെഷ്യലി ഒരു 260-ൻ്റെ ഒക്കെ താഴെ ഇൻഡെക്സ് മാർക്ക് മേടിച്ചിട്ടുള്ള കുട്ടികൾ വളരെയധികം കെയർഫുൾ ആയിട്ട് വേണം അലോട്ട്മെൻറ്റ് ഇവിടെ കാത്തിരിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലൊരു ടെമ്പററി അഡ്മിഷൻ എടുത്തിരിക്കൽ നിർബന്ധമാണ്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് രേഖപ്പെടുത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Take care.